ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ബഹുമാനപ്പെട്ട president, Chavara block panchayat, Shri Santhosh Thuppassery. Please welcome, sir.
ബഹുമാന്യായ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA അടക്കം വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും തന്നെ ഈ പാലത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഈ നാടിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയുണ്ടായി. ആമുഖമായി തന്നെ KMML ജീവനക്കാർക്ക് സുരക്ഷിതമായി കമ്പനിയിലെത്തുവാനുള്ള അവസരം സൃഷ്ടിച്ച കമ്പനി മാനേജ്മെൻറ്റിനോട് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കാരണം നമ്മളിത് പറയുമ്പോൾ 3 ജീവനുകൾ ഇവിടെ പിടഞ്ഞ് മരിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. അന്നേ ദിവസം ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് സുരക്ഷിതമായൊരു പാലം എത്തിയതിൽ സന്തോഷിക്കാം. പിന്നീട് നമ്മുടെ മുമ്പിൽ സമരവുമായി വന്ന ചിറ്റൂർ നിവാസികളെ നമ്മൾ കണ്ടു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചിറ്റൂരെന്ന് പറയുന്ന ഒരു ഗ്രാമം, അവിടെ ജീവിക്കുന്നത് മനുഷ്യരാണെന്ന് തിരിച്ചറിയുവാനുള്ള ബോധം നമ്മുടെ പൊതുസമൂഹത്തിലെ ഇതിനൊക്കെ എതിർ നിൽക്കുന്ന ആളുകൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇവിടെ ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സൂചിപ്പിച്ചു, വളരെ വലിയ ലാഭത്തിലേക്ക് നമ്മുടെ കമ്പനി പോകുന്നതിൽ നാം അഭിമാനിക്കുകയാണ്. ഒരിക്കൽ പോലും KMML എന്ന പൊതുമേഖലാ സ്ഥാപനത്തിനൊരു പോറൽ പോലും ഏൽക്കരുതെന്ന് ആഗ്രഹിക്കുന്ന സംസ്കാര സമ്പന്നരായ ഒരു ജനതയുടെ മണ്ണിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥാപനം കൂടുതൽ ഉന്നതികളിലേക്ക് പോകുമ്പോൾ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഇതുമൂലമുണ്ടായ പാരിസ്ഥിതിക പ്രശ്നം മൂലം ദുരിതമനുഭവിക്കുന്ന ചിറ്റൂർ നിവാസികൾ ഇവിടെ ബാനർ പിടിച്ചുകൊണ്ട് സമരത്തിന് വന്നത് സമരത്തിന് ആളെ കൂട്ടാനല്ല, അല്ലെങ്കിൽ ഈ സമ്മേളനത്തിന് ഭംഗി പകരാനല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ബഹുമാനായ മന്ത്രി സൂചിപ്പിച്ചു, എല്ലാവരും അതാത് സ്ഥലങ്ങളിൽ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞിടത്തെല്ലാം ഇരുന്നവരും കേൾക്കാൻ പറഞ്ഞതെല്ലാം കേട്ടവരും പതിറ്റാണ്ടുകളായി ദുരിതം പേറേണ്ടി വന്നപ്പോഴെല്ലാം എല്ലാം സഹിച്ചവരായ ഒരു ജനതയാണ് മറുഭാഗത്ത് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കണം. എല്ലാ വിപ്ലവങ്ങളും ഉണ്ടായിട്ടുള്ളത് അസഹിഷ്ണുതയിൽ നിന്നാണ്. പുതിയൊരു വിപ്ലവത്തിന് സാധ്യമാകുന്നു എങ്കിൽ അത് ചിറ്റൂർ നിവാസികളുടെ വിഷയം നാളെ ഒരു വിപ്ലവകരമായി മാറുന്നു എങ്കിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിന്റെ അനാസ്ഥകൾ പരിഹരിച്ച് ചിറ്റൂർ നിവാസികളുടെ ചിരകാല സ്വപ്നം, ഭൂമി എടുക്കാൻ വരുന്നിടത്ത് സംഘർഷമുണ്ടാകുന്ന നാട്ടിൽ ഞങ്ങളുടെ ഭൂമി വിട്ടു ഞങ്ങൾ പോകാം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്ന ഒരു ജനതയോടുള്ള ഏറ്റവും വലിയ അവഗണനയാണ് ഈ കഴിഞ്ഞ കാലം ഇത്രയും നാം കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവരുടെ പ്രതിഷേധത്തിന്റെ സ്വരം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജീവിക്കാൻ സ്വന്തം മകളെ വിവാഹം കഴിച്ച് അയച്ചിട്ട് വസ്തു പ്രമാണം പിന്നെ ബാങ്കിൽ കൊണ്ട് പണയം വെക്കാൻ നോക്കിയാൽ നടക്കാത്ത ആളുകൾ, വിവാഹബന്ധം വേർപെട്ടു പോകുന്ന നിലയിലേക്ക് നിരാലംബരായ നിരവധി കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് മുറ്റത്തിറങ്ങി ഒന്ന് കളിക്കാൻ കഴിയാത്ത, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ പോലും രോഗാതുരമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഏറ്റവും ദാരുണമായ അന്തരീക്ഷത്തിൽ പോലും ജീവിക്കേണ്ടി വരുന്ന ഒരു ജനതയെ കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിക്കരുത്. അത്തരം ആളുകൾ ഇപ്പോഴും എത്രയോ സൗമ്യമായിട്ടാണ്, മാന്യതയുടെ ഏറ്റവും വലിയ മഹനീയമായ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് ഇന്നും ഇവിടെ അവർ നിവേദനം കൊടുക്കുവാൻ എത്തിച്ചേർന്നത്. ആ ജനതയുടെ രോദനം കേൾക്കാതെ കടന്നു പോകാൻ കഴിയില്ല. ഒരുപക്ഷെ ഇനി ആ ബാനറുമായി വരുന്നത് ഇത്തരത്തിൽ നിശബ്ദമായ ഒരു സമരത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല. അതിലേക്ക് പോകാതിരിക്കാൻ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ബഹുമാന്യനായ മന്ത്രി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടപ്പോൾ പറഞ്ഞത് ഇനി വരുന്ന വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടി ഇത് പ്രഥമ പരിഗണന ചിറ്റൂർ നിവാസികൾക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോഴും വ്യക്തതയില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം. എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് ചിറ്റൂർ ഭൂമി ചർച്ച ചെയ്യപ്പെടുന്നത് തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മാത്രമാണ്. തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നായി ചിറ്റൂർ ഭൂമിയും ചിറ്റൂർ പ്രശ്നങ്ങളും മാറുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഈ പ്രദേശത്തെ തൊഴിലാളികളടക്കം, ഇവിടെ സൂചിപ്പിച്ചു DCW തൊഴിലാളികളും മൈനിങ് തൊഴിലാളികളും അടക്കം ആ നൂറുകണക്കിന് തൊഴിലാളികൾ ഈ പ്രദേശത്തുള്ളവരാണ്. ഒരുപക്ഷെ അത് ഈ കമ്പനിക്കൊരു അനുഗ്രഹമാണ്. കമ്പനിയുടെ മുന്നിലേക്ക് ഒരു പ്രത്യക്ഷ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകാതെ മാറുന്നത് അതുകൊണ്ടാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ 485 തൊഴിലാളികളെ 500 ദിവസത്തിലധികം സമരം ചെയ്ത് ഇവരെ സൂപ്പർ ന്യൂമററിയായി ഇവിടെ സ്ഥിരപ്പെടുത്തിയ പാരമ്പര്യമുള്ള മണ്ണാണ് ഈ KMML എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം. സമരമാര് നടത്തിയാലും ന്യായമായ സമരങ്ങൾക്ക് പൊതുസമൂഹവും ഗവൺമെന്റും ചെവി കൊടുക്കാറുണ്ട്, ചെവി കൊടുക്കേണ്ടതാണ്. തൊഴിലാളി സമരങ്ങൾക്കും അതുപോലെ നാളുകളിൽ ജീവനക്കാർ നടത്തുന്ന സമരങ്ങൾക്കും ഒക്കെ അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ അതിൻ്റെ വഴിക്ക് പോകും. ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട ഒരു 2 ദിവസം തൊഴിൽ ദിനം പ്രഖ്യാപിക്കപ്പെട്ടു ബഹുമാനപ്പെട്ട മന്ത്രി. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇത് ഞാനടക്കമുള്ള ആളുകൾ ഇവിടുത്തെ ട്രേഡ് യൂണിയന്റെ ഭാരവാഹികളാണ്. ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചതും ട്രേഡ് യൂണിയന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതും ആ ചർച്ചയിൽ ഈ വരുന്ന ഘട്ടങ്ങളിൽ തുടർ ചർച്ച നടത്താമെന്ന് പറയുകയും പോയതിനു ശേഷം ഇപ്പോൾ മന്ത്രി പ്രഖ്യാപിക്കുകയാണ് 2 ദിവസം തൊഴിൽ നൽകാമെന്ന്. 5 ദിവസം തൊഴിലുള്ള തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ 6 ദിവസം തൊഴിലുള്ള തൊഴിലാളികൾക്ക് 8 ദിവസമായി വർദ്ധിപ്പിക്കുന്നതാണോ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്? ഇതിനുള്ള സാധ്യതകളെല്ലാം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. തൊഴിലവസരങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചതാണ്. അതെല്ലാം ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് കരാറുകാരുടെ കൈകളിലേക്ക് പോകുന്ന വർക്കുകൾ തിരിച്ചു പിടിച്ച് ഈ തൊഴിലാളികൾ കൊടുക്കുവാനും ഈ സ്ഥാപനത്തിൽ ലാഭത്തിൽ കൊണ്ടുവരുവാനുമുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കേണ്ടത് മാനേജ്മെന്റാണ്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാകേണ്ടത്. ട്രേഡ് യൂണിയന്റെ ആ പാരമ്പര്യത്തെ, പ്രവർത്തനങ്ങളെ മുഖവിലക്കെടുത്തു കൊണ്ടുപോകാൻ ഇവിടുത്തെ മാനേജ്മെന്റും തയ്യാറാകേണ്ടതായിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ മൺമറഞ്ഞു പോയ 3 സഹോദരങ്ങൾ പാലമിറങ്ങി വരുമ്പോൾ നമ്മളെ കണ്ട് അഭിവാദ്യം ചെയ്ത് മുകളിലേക്ക് കയറിപ്പോയവർ, പിന്നീട് അവരെ തിരയുമ്പോൾ വൈകുന്നേരം ചേതനയേറ്റ ശരീരങ്ങളായി നമ്മുടെ മുൻപിലേക്ക് വന്നപ്പോൾ യൂണിഫോമിൽ എത്തിയ മൂന്ന് സഹോദരങ്ങളുടെ ആ വേർപാട് ഇന്നും ഒരു തീരാ ദുഃഖമായി നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ഇനി ഒരു തൊഴിലാളിക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കത്തക്ക നിലയിൽ മനോഹരമായി ഒരു പാലം നിർമ്മിച്ച് ഈ നാടിന് സമർപ്പിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയെയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്ത പ്രദീപ് സാർ അടക്കമുള്ള മാനേജ്മെന്റിനെയും എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഭാരത്.
Thank.